ഫുഡ് ഇതുവരെയും കഴിച്ചില്ല. ലൈവിലായിരുന്നു ആക്ച്വലി കുറച്ച് നേരം കൊണ്ട്. കഴിക്കണം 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 എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല എൻ്റെ ഷൈനിയെ. ആവശ്യം വന്നാൽ 10 മാവിൻ്റെ ചപ്പാത്തി തിന്നും. അയ്യോ, അത്രയും തിന്നല്ലേ. തടിയുള്ള ആളാണോ ഈ സലേഹ ടീച്ചറെ? ഒരുപാട് തടിയുണ്ടോ? ഷൈനി എന്താ കഴിച്ചേ? ഫുഡ് കഴിച്ചോ? ഷൈനി ഒന്നും പറഞ്ഞില്ല. ഫുഡ് കഴിച്ചോ? എന്ത് ഫുഡാ കഴിച്ചേ? ചപ്പാത്തിയുടെ മാവ് ശരിക്ക് കുഴയ്ക്കും ഞാൻ. അയ്വാ, അടിപൊളി. മാവ് കുഴയ്ക്കാനല്ലേ അറിയുള്ളൂ, ചുടാൻ അറിയോ? ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കും ഞാൻ. അതാ ഞാൻ ചോദിച്ചേ, കുഴയ്ക്കാനല്ലേ അറിയാവൂ, അത് ചുടാൻ പഠിക്കണം. അവിടെയാണ് കഴിവ്. ബ്രെഡ് ഉള്ളി, ബ്രെഡ് ഉള്ളി, വൈ ബ്രെഡ്? മീൻകറിയൊന്നും കഴിക്കില്ല. സാധാരണ ചോറ് മീൻകറി അതൊന്നും കഴിക്കാറില്ല. മീൻകറി, ചോറ്, ബനാന, ബ്രെഡ് ഉള്ളി, ബനാന. നൈറ്റ് അതൊക്കെ മതി, ഇനഫ്. ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. എനിക്കിവിടെ 2 ലൈക്ക് കാണാം. അതെയോ? I don't know, it's okay. തന്നെങ്കിൽ thank you very much. What I can do. പടവലങ്ങ പോലെ. യാ, 2 ലൈക്ക്. ഓക്കെ. അപ്പൊ എൻ്റെ എന്തോ പ്രശ്നമുണ്ട് എൻ്റെ കയ്യില്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എൻ്റെ ഈ ലൈവില്. ഇപ്പൊ ആരും വരുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ, ആ ചിലപ്പോൾ വരുന്നതായിരിക്കും. ഇതേമാതിരി ലൈക്ക് കാണാൻ പറ്റാത്തതുപോലെ ഇതിൻ്റെ മേളിലിരിക്കുന്ന ആൾക്കാരെയും കാണാൻ പറ്റാത്തതായിരിക്കാം, മേ ബി. അപ്പോൾ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. I can see, maybe like that.
ആ ചപ്പാത്തി എന്റെ കെട്ടിയോൻ ചുടും. ആഹാ, അപ്പൊ കല്യാണം കഴിഞ്ഞാണല്ലേ കൊച്ചു ഗള്ളി. കല്യാണം കഴിഞ്ഞു. ആന്ധ്രാക്കാരനായിരിക്കും അല്ലേ കല്യാണം കഴിച്ചേ? ആന്ധ്രാക്കാരനെയാണോ കല്യാണം കഴിച്ചേ? ബായ്. ഷൈനി പോകുകയാണോ? എനിക്കറിയില്ല. ബായി ഒക്കെ പറഞ്ഞു. ഷൈനി പോകുകയാണോ?